തന്റെ ഐ വി എഫ് അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി സുമ ജയറാം. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യം ഐ വി എഫ് ചെയ്തത്. വീട്ടിലെത്തി രണ്ടാം ദിവസമാണ് അനിയൻ അവരുടെ ഹാപ്പി ന്യൂസ് ഞങ്ങളോട് പറയുന്നത്. അത് കേട്ടപ്പോൾ ഹസ്ബൻഡിന് സന്തോഷമായിരുന്നു. അദ്ദേഹം എല്ലാവരെയും വിളിച്ച് സന്തോഷം പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇതിലിത്ര സന്തോഷിക്കാൻ എന്തിരിക്കുന്നു എന്ന് ഞാനും ആലോചിച്ചിരുന്നു. അനിയന്റെ ഭാര്യയല്ലേ ഗർഭിണിയായത് എന്നായിരുന്നു ചോദ്യങ്ങൾ. അവരുടെയും കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിരുന്നു. സ്വന്തം അനിയന് കുട്ടിയുണ്ടാവാൻ പോവുന്ന സന്തോഷമായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. അന്ന് രാത്രി എക്സുമായി സംസാരിക്കുന്നതിനിടെ പുള്ളി എന്നെ ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. ചെയറിലിരിക്കുവായിരുന്നു ഞാൻ. കാൽ വച്ച് അദ്ദേഹം ചെയറിൽ ചവിട്ടിയപ്പോൾ ഞാൻ മറിഞ്ഞുകിട്ടി പുറകിലേക്ക് വീണു. കഷ്ടപ്പെട്ട് രണ്ട് ലക്ഷം മുടക്കി ഐ വി എഫ് ചെയ്തതേയുള്ളൂ. നിങ്ങളെന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിരുന്നു. ആഗ്രഹിച്ച കാര്യം അതെന്തായാലും പോയിക്കിട്ടി. നിങ്ങളുടെ ഒരൊറ്റ ചവിട്ടിൽ അത് പോയി. പ്രായം ഇത്രയുമായതുകൊണ്ട് അത്രയും കെയർഫുള്ളായി നിന്നാലേ റിസൾട്ട് കിട്ടൂ. അത് കഴിഞ്ഞ് ഒരാഴ്ചയായപ്പോൾ പീരിയഡ്സ് വന്നു. ബ്ലീഡിങ് ആയ സമയത്ത് ഞാൻ അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞിരുന്നു. അനിയന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ നിങ്ങൾ സന്തോഷിച്ചു. ആ കുഞ്ഞ് ഭൂമി കാണില്ല നോക്കിക്കോ. കഷ്ടപ്പെട്ട് ഞാനൊരു അമ്മയാകാൻ നോക്കിയപ്പോൾ നിങ്ങൾ എന്നോട് കാണിച്ചതോ എന്ന് ചോദിച്ച് വഴക്കിട്ടിരുന്നു. ആ നിമിഷം ഞാൻ ശപിച്ചിരുന്നു. അതാണോ എന്നറിയില്ല, ആ കുഞ്ഞ് ഭൂമി കണ്ടിരുന്നില്ല. പെൺശാപം പെരുവഴി എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയില്ല. നമ്മുടെ വീട്ടിലെ വ്യക്തി കറക്റ്റാണെങ്കിൽ മാത്രമെങ്കിലേ കല്യാണം കഴിപ്പിക്കാവൂ. നുണ പറഞ്ഞ് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നവരും അനുഭവിക്കേണ്ടി വരും. ഒരു പെണ്ണിന്റെ കണ്ണീര് വീണാൽ ഒരു കുടുംബവും നന്നാവില്ലെന്നും സുമാ ജയറാം പറയുന്നു. ഐ വി എഫ് ചികിത്സയിലൂടെ തന്നെയാണ് സുമാ ജയറാമിന് രണ്ട് ഇരട്ട ആൺകുട്ടികൾ ജനിച്ചത്. നാൽപ്പത്തിയെട്ടാം വയസ്സിലായിരുന്നു ഇരട്ടക്കുട്ടികൾക്ക് സുമാ ജയറാം ജന്മം നൽകിയത്. എന്നാൽ തന്റെ ഭർത്താവിന്റെ മദ്യപാനത്തെക്കുറിച്ചും ദുഷ്ജീവിതത്തെക്കുറിച്ചും സുമാ ജയറാം പലതവണയും തുറന്നു പറഞ്ഞിട്ടുണ്ട്.